ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഏത്തക്ക ഒറോട്ടിയാണ് ഞാനിന്ന് ചെയ്യുന്നത്. നല്ല പഴുത്ത് നോക്കി ഒരു ഏത്തപ്പഴം നല്ലപോലെ പുഴുങ്ങിയൊന്ന് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് മുറിച്ചങ്ങോട്ട് ഇടാം. ഇതേപോലെ സ്റ്റീൽ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ച് ഇതേപോലെ ഒന്ന് ഉടച്ചങ്ങോട്ട്. ഇത് ഇടിയപ്പപ്പൊടിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിഞ്ചളവിൽ ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെ അഴി- ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു അളവിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കത് കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കയ്യിൽ ഒരല്പം നെയ്യ് അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. അപ്പം ചെറിയ ചൂടോടുകൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതേപോലെ മാവൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഓരോ ഉണ്ടകളായിട്ട് അങ്ങോട്ട് പിടിച്ചെടുക്കുക. അങ്ങോട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് പരത്തി ഈ ഒരു രീതിക്ക് അങ്ങോട്ട് പരത്തി വെക്കുക. ഒരു ആറെണ്ണം വരെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഒന്നീ ദോശക്കല്ലോ അല്ലെങ്കിൽ ഇതേപോലെ പാനോ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. ഒരല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം റെഡിയായി തോന്നുന്നു, നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇതേപോലെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മളിങ്ങോട്ട് മാറ്റുകയാണ്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കി ഇവിടുന്ന് റെഡിയാക്കി എടുക്കണം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെ.